പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നിങ്ങളെല്ലാവരും കണ്ടിട്ടുണ്ടാവുമോ? അപ്പോൾ ഇത് നമ്മളെ കറിവേപ്പിലേൻ്റെ പഴമാണ്. അപ്പോൾ ഞാൻ ഒരു 3-4 വർഷമായി ഇപ്പോൾ നട്ടിട്ട്. ഇപ്പോൾ അതിന് ശേഷം ഞാനതിൻ്റെ തലയൊന്നും അങ്ങനെ വെട്ടിക്കളഞ്ഞിട്ട് ഒന്നും ഉണ്ടായിരുന്നില്ല. അപ്പോൾ പുതിയ പുതിയ തളിരിലകളൊക്കെ വരാൻ വേണ്ടിയിട്ട് നമുക്ക് വെട്ടിക്കളഞ്ഞാൽ വളരെ നല്ലതാണ്. അപ്പോൾ ഞാൻ കുറേ നാളായിട്ട് അങ്ങനെ തന്നെ വെച്ചുകൊണ്ട് അതങ്ങ് മേലോട്ട് പോയി പോയി അങ്ങ് ഉയരത്തിലെത്തിയിട്ടുണ്ട്. അപ്പോൾ നമുക്ക് പെട്ടെന്ന് പറിച്ചെടുക്കാനൊക്കെ ബുദ്ധിമുട്ടായതുകൊണ്ട് തന്നെ അപ്പോൾ ഞാൻ വിചാരിച്ചതെല്ലാം ഈ സമയത്തൊന്ന് വെട്ടിക്കളഞ്ഞതിന് ശേഷം അത് പുതിയതായിട്ട് വരട്ടെ എന്ന് വിചാരിച്ചിട്ട് ചെയ്തതാണ്. അപ്പോൾ ആ സമയത്ത് ഇങ്ങനെ വെട്ടി കളഞ്ഞ സമയത്ത് നിറയെ നല്ല നല്ല ചുവന്ന പഴം കാണാൻ നല്ല ഭംഗിയാണ്. അപ്പോൾ കറിവേപ്പില ഏതായാലും നമ്മൾ കഴിക്കുന്നതുകൊണ്ട് തന്നെ നമുക്കതിൻ്റെ പഴവും കഴിക്കാൻ പറ്റുമെന്ന് വിചാരിച്ചിട്ട് ഞാനങ്ങനെ കഴിച്ച് നോക്കി. അപ്പോൾ ഇതിൽ നല്ല ബ്ലാക്കായിട്ട് ഇരിക്കുന്ന പഴം നല്ല മധുരമാണ്. അപ്പോൾ അതിൻ്റെ ഉള്ളിലൊരു കുരുണ്ട്, അത് കഴിച്ചില്ല. അതിൻ്റെ പുറത്തെ ആ ജ്യൂസ് പോലത്തെ ഒരു സാധനങ്ങൾ കുടിച്ചിട്ടാകുമ്പോൾ നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. അപ്പോൾ നിങ്ങളാരെങ്കിലും കറിവേപ്പിലേൻ്റെ പഴം കഴിച്ചിട്ടുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യണേ. അപ്പോൾ നല്ല ബ്ലാക്ക് ആയിട്ടുള്ള പഴം കഴിക്കുമ്പോൾ നല്ല മധുരമുണ്ട്. അപ്പോൾ ഏതായാലും നമുക്ക് കഴിക്കാൻ പറ്റിയ ഇലയും മരമൊക്കെ അല്ലേ. അപ്പോൾ അതിൻ്റെ പഴം കഴിക്കുന്ന കുഴപ്പമൊന്നും ഉണ്ടായില്ല വെച്ചിട്ട് അങ്ങനെ ഞാൻ കഴിച്ചു നോക്കി, നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. അപ്പോൾ കുറേ പഴമുണ്ട്, കുറേ കറിവേപ്പിലുണ്ട്. അപ്പോൾ ഇതെല്ലാം തന്നെ എന്ത് ചെയ്യണമെന്ന് പറഞ്ഞിട്ട് ഇങ്ങനെ ഇരിക്കുന്ന സമയത്ത് കുറച്ച് കറിവേപ്പിലയൊക്കെ ഒന്ന് ഫ്രിഡ്ജിൽ വെക്കാമെന്ന് വിചാരിച്ചു. ഒരു മാസമൊക്കെ കേടുകൂടാതെ നമുക്കങ്ങനെ സൂക്ഷിച്ച് വെക്കാം. അപ്പോൾ അതിൻ്റെ കൂടെ ഞാൻ മൈലാഞ്ചിൻ്റെ മരം കൂടെ ഒന്ന് വെട്ടി. ഇതിലും നിറയെ പഴമുണ്ട്, നിറയെ കായ നിറഞ്ഞിട്ടുണ്ടായിരുന്നു അതിലും. അങ്ങനെ ഞാൻ രണ്ട് മരമൊക്കെ കുറേ വെട്ടി കളഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇതിൻ്റെ ഇലയൊന്നും കളയാനും മനസ്സ് വരുന്നില്ല. കുറച്ചൊക്കെ ഒന്ന് തലയിൽ തേക്കാൻ വേണ്ടിയിട്ട് എണ്ണയൊക്കെ ആക്കാമെന്ന് വിചാരിച്ച് അങ്ങനെ ഞാൻ ഇതിൻ്റെ കുറച്ച് നല്ല നല്ല തളിരിലകളൊക്കെ നോക്കിയിട്ട് ഒട്ടും വെള്ളമില്ലാത്ത ഒരു കവറിലാക്കിയിട്ട് വെക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ നമുക്ക് ഒന്ന് രണ്ട് മാസം വരെ നമുക്ക് കേടുകൂടാതെ അങ്ങനെ കറിവേപ്പില ഇരുന്നോളും. ഇപ്പോൾ വേറെ പണിയും കാര്യങ്ങളൊന്നുമില്ല. രണ്ട് മൂന്ന് പ്ലാസ്റ്റിക്കിൻ്റെ കവറെടുക്കുക. അതിലോട്ട് നമുക്ക് ഇതുപോലെ അതിൻ്റെ തലയൊക്കെ നല്ല നല്ലത് നോക്കിയിട്ട് ഒടിച്ചെടുത്തതിന് ശേഷം നമുക്ക് വെള്ളമൊന്നുമില്ലാത്ത കവറിലോട്ട് ഇട്ട് കൊടുക്കാം. ഇട്ട് കൊടുത്തതിന് ശേഷം നല്ല ടൈറ്റായിട്ടൊന്ന് കെട്ടി വെക്കാം. അപ്പോൾ ഒരു 2-3 കവറിലിട്ട് വെച്ചാലും കുഴപ്പമില്ല. ഒട്ടും വെള്ളം ഇറങ്ങാത്ത രീതിയിൽ നമുക്ക് ഇട്ട് വെക്കാം. അപ്പം നല്ല പച്ച നിറത്തിൽ തന്നെ നമ്മളെ കറിവേപ്പില ഒരു 2 മാസം വരെ കേടുകൂടാതെ ഇരുന്നോളും. ഇപ്പം നമ്മൾ കുപ്പിയിലൊക്കെ അടച്ചു വെക്കുന്ന സമയത്ത് അത് കുറേ കാലം കഴിയുന്ന സമയത്ത് ബ്ലാക്ക് കളറായിട്ട് മാറും. അപ്പോൾ നമുക്കതിന് സ്മെല്ലും കാര്യങ്ങളൊന്നും ഉണ്ടാവില്ല. നമുക്ക് നല്ല പച്ച കളറായിട്ട് തന്നെ കിട്ടണമെങ്കിൽ നമുക്ക് അതിൻ്റെ തലയൊക്കെ ഇതുപോലെ ഒടിച്ചെടുത്തതിന് ശേഷം നമുക്കൊരു കവറിലാക്കിയതിന് ശേഷം 2-3 കവറിലോട്ട് ഇട്ട് കൊടുക്കാം. ശരിക്കും പറയാലോ ഒരു മാസം വരെ നമുക്കതിൻ്റെ കളറൊന്നും ചേഞ്ച് ആവാതെ അതേപോലെ ഉണ്ടാവും നമുക്ക്. അപ്പോൾ അതിൽ നിന്ന് വേണ്ടുന്ന സമയത്ത് നമുക്ക് എടുത്തിട്ട് അതേപോലെ നമുക്ക് കെട്ടി വെക്കാവുന്നതാണ്. അപ്പോൾ അങ്ങനെ ആക്കിയതിന് ശേഷം നമുക്ക് ഫ്രിഡ്ജിലോട്ട് വെച്ച് കൊടുക്കണം. അപ്പം ഞാൻ കുറേ കറിവേപ്പിലയൊക്കെ അങ്ങനെ ചെയ്തിട്ടുണ്ട് ഇപ്പം. അപ്പം ഞാൻ നാലാഴ്ച വരെ ഉപയോഗിച്ചിട്ട് നോക്കുമ്പോൾ അതേപോലെ നല്ല പച്ച കളറിൽ തന്നെ ഇരിക്കുന്നുണ്ട് നമ്മൾ കറിവേപ്പിലയൊക്കെ.
അത് കഴിച്ചില്ല. അതിൻ്റെ പുറം ഭാഗം നല്ല മധുരം, പഴുത്തത് മാത്രമേ മധുരം ഉണ്ടാവും.
ഒട്ടും ബ്ലാക്ക് ആവാതെ തന്നെ അങ്ങനെ ഇരിക്കുന്നുണ്ട്.
ആദ്യമായിട്ട് കഴിക്കുകയാണ്.
പിന്നെ നമ്മൾ എയർ ടൈറ്റ് ആയിട്ടുള്ള കുപ്പിയിലൊക്കെ ഇട്ട് വെച്ചാൽ അത് കുറച്ച് കഴിയുമ്പോൾ തന്നെ അത് ബ്ലാക്കൊക്കെ ആയിട്ട് മാറുന്നുണ്ട്.
ഇവിടെ കുറേ ഉണ്ട്
അതുകൊണ്ട് തന്നെ നമുക്ക് ഈ കവറിലോട്ട് ഇട്ട് കൊടുക്കുന്ന സമയത്ത് അങ്ങനെ ആവുന്നില്ല.
കായ പിടിച്ചിട്ട്.
അപ്പോൾ വെള്ളമൊന്നും ആവാതെ നമുക്ക് ശ്രദ്ധിച്ച് വെച്ച് കൊടുക്കണം നമുക്ക്. അപ്പോൾ ഇന്ന് കുറച്ചൊക്കെ ഞാൻ എടുത്തിട്ട് കുറച്ച് തലയിൽ തേക്കുന്ന എണ്ണയും കാര്യങ്ങളും ഉണ്ടാക്കി. കുറേയൊക്കെ നമുക്ക് വേണമെങ്കിൽ ഇത് ഉണക്കിയിട്ട് പൊടിച്ചിട്ട് വേണമെങ്കിലും സൂക്ഷിച്ച് വെക്കാവുന്നതാണ്. വെറുതെ കളയുന്നതുകൊണ്ട് തന്നെ ഇലയൊക്കെ നമുക്കൊന്ന് ഉണക്കിയെടുത്തതിന് ശേഷം നമുക്കത് പൊടിച്ചിട്ട് വെക്കാം. അപ്പോൾ നമുക്ക് എണ്ണ കാച്ചുന്ന സമയത്തൊക്കെ അതിലോട്ട് ചേർത്ത് കൊടുക്കാം. അപ്പോൾ എനിക്കിവിടെ കുറേ കറിവേപ്പിലൊക്കെ ഉള്ളതുകൊണ്ട് ഞാനിപ്പം കുറച്ച് മാത്രമേ എടുക്കുന്നുള്ളൂ, ബാക്കിയൊക്കെ അങ്ങനെ കളയുന്നതാണ്. അപ്പോൾ ഞാനിത് 3-4 വർഷമായിട്ട് നട്ടിട്ട് കുറേ കാലമായിട്ട് നട്ടതിന് ശേഷമാണ് നമുക്ക് കറിവേപ്പിലൊക്കെ ആയിട്ടുള്ളത്. ആദ്യമൊക്കെ 1, 2, 3 വർഷമൊക്കെ ആവുന്നില്ല നമ്മൾ എത്ര ശ്രമിച്ചാലും. അപ്പോൾ ഞാനിതിപ്പോൾ 4 ആഴ്ചയായി ഇതിങ്ങനെ ഇട്ട് വെച്ചിട്ട് ശരിക്കും പറയാലോ നല്ല ഫ്രഷ് കറിവേപ്പിലയായിട്ട് തന്നെ ഇരുന്നിട്ടുണ്ട്. ഒട്ടും അങ്ങനെ വാടി കൊഴിഞ്ഞിട്ടൊന്നുമില്ല. അതിൻ്റെ തണ്ടെന്ന് കുറച്ചൊക്കെ വീണ് കിട്ടിയിട്ടുണ്ടെന്നേ ഉള്ളൂ, വേറെ കുഴപ്പമൊന്നുമില്ല. അപ്പം നമുക്കതുപോലെ ഇട്ടതിന് ശേഷം അത് കെട്ടിയതിന് ശേഷം ഒരു രണ്ടോ മൂന്നോ കവറിലോട്ട് അത് വേണമെങ്കിൽ വീണ്ടും ഇട്ട് കൊടുക്കാം. ഒരു കുഴപ്പമില്ലാതെ ഫ്രിഡ്ജിൽ അങ്ങനെ ഇരുന്നോളും. അപ്പോൾ എൻ്റെ ചാനൽ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. Okay, thank you.